ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് ഒരു വഴുതനങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കുകയാണ്. കാരണം റംസാനാണ്. അപ്പം വഴുതനങ്ങ ഉപ്പേരിയും കാര്യങ്ങളൊന്നും വല്ലാതെ കുട്ടികൾ കഴിക്കൂല. അപ്പം കൊണ്ടാട്ടം ഉണ്ടാക്കി ഒന്ന് ഫ്രൈ ചെയ്ത് കഴിക്കാമെന്ന് തോന്നി. അപ്പം അങ്ങനെ കൊണ്ടാട്ടം സാമ്പിൾ നോക്കിയതാണ്. നമ്മൾ നല്ലവണ്ണം മഞ്ഞപ്പൊടി ഇട്ട് കേകിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്യുക. റൗണ്ടിൽ കട്ട് ചെയ്ത് നല്ലോണം കട്ട് ചെയ്തിട്ട് നല്ലോണം കട്ട് ചെയ്തിട്ട് നല്ലോണം കട്ട് ചെയ്ത് കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോ അടിപൊളി ഉഷാറായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലോണം നമ്മൾ ടെറസിൻ്റെ മുകളിലോ ഇവിടെ കൊണ്ടാട്ടം ഉണ്ടാക്കണമായിരിക്കും ഒരു തുണി വിരിച്ചിട്ട് അതിൽ നല്ലോണം ഉണങ്ങാൻ വെക്കുക. ഇപ്പോൾ വെയിലിന് യാതൊരു പഞ്ചമില്ല, നല്ല വെയിലുണ്ട്. അപ്പം രണ്ട് മൂന്ന് മണിക്കൂർ വെയിൽ കൊണ്ടാൽ തന്നെ ഈ വഴുതനങ്ങ വേഗം ഡ്രൈ ആവും. നമ്മൾ ഡ്രൈ ഉണക്കാതെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കുടിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ഉണക്കി കഴിഞ്ഞിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്താൽ നല്ല കറുമുറും പറഞ്ഞ് നിൽക്കും, നമ്മളെ കൊണ്ടാട്ടം പോലെ നിൽക്കും. അപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഉഷാറായിക്കണം, നല്ല അടിപൊളി ടേസ്റ്റ്. കറുമുറും പറഞ്ഞിട്ട് നമ്മളെ കുട്ടികൾ ലേസ് വാങ്ങി കഴിക്കണ മാതിരി ആ ലേസിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ലേസിൻ്റെ മാതിരിക്കല്ല, പക്ഷേ ലേസ് കഴിക്കണ മാതിരി കറുമുറു പറഞ്ഞ് കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. കാരണം വഴുതനങ്ങ കൂടുതൽ കൃഷി ചെയ്താൽ ഇത്ര നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന വഴുതനങ്ങ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കൃഷി ചെയ്തിട്ട് കൂടുതൽ ഉണ്ടാകുമ്പോൾ എന്നും കറി വെച്ച് മടുക്കുമ്പോൾ ഇത് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കി എത്ര കാലം വെക്കാം. കാരണം വെയിൽ രണ്ട് ഒരു ദിവസം വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ കുറേ കാലം ഒരു കേടും കൂടാതെ ഇരിക്കും. അപ്പം നമ്മളെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറിക്ക് നമുക്ക് തന്നെ കൊണ്ടാട്ടം പോലെ ഉണ്ടാക്കിയാൽ ഏത് പച്ചക്കറി ഇതേപോലെ ചെയ്യാം, ഇതുപോലെ കൊണ്ടാട്ടം ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഫ്രൈ ചെയ്ത് കഴിക്കുക. നല്ല കറുമുറും ലേസ് പോലെ, ലേസിന് ടേസ്റ്റല്ല, പക്ഷേ ലേസ് പോലെ കറുമുറും പറഞ്ഞാൽ നല്ല ഉഷാറായി കഴിക്കുക. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക, എല്ലാവരും കൃഷി ചെയ്യുക, എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നല്ലൊരു വിറ്റാമിൻ ഒരു സാധനമാണ് ഈ വഴുതനങ്ങ. അപ്പോൾ നമ്മൾ കറി വെച്ചാൽ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇതേമാതിരി കൊണ്ടാട്ടം പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും, കുഞ്ഞുങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇങ്ങനെ കറുമുറും പറഞ്ഞ് കഴിക്കാൻ.